നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഓണപ്പരിപാടിക്കൊക്കെ സാരി ഉടുത്ത് പോകുമ്പോൾ നല്ല ഭംഗിയായിരിക്കണം നമ്മളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ കുറച്ച് വയറുണ്ടെങ്കിൽ നമ്മൾ ആകെ അതിൽ നിന്ന് ഒരു നെഗറ്റീവ് അടിക്കും അല്ലെ? ഞാനിത് ഉടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല, മറ്റുള്ളവർ കളിയാക്കുവോ എന്ന ഒരു ചിന്തയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ആക്ച്വലി നമ്മളുടെ ആ ഒരു ബോഡിയിൽ വരുന്ന കൊടവയറ് കൊണ്ടാണ് നമ്മൾക്ക് അങ്ങനത്തെ ഒരു ചിന്ത വരുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ഒട്ടും വയറ് അറിയാതെ എങ്ങനെ നല്ല നീറ്റായിട്ട് സാരി ഉടുക്കാം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിന് നിങ്ങൾ പ്രത്യേകിച്ച് എന്തെങ്കിലും തയ്ക്കുകയോ ഇല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുകയോ ഒന്നിന്റെ ആവശ്യമില്ല. നമ്മൾ സാരി എടുക്കുമ്പോൾ ഈ ഒരു ചെറിയ ടിപ്പ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. ചിലവർക്ക് അറിയായിരിക്കും കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് ഓണമായി ഇഷ്ടംപോലെ പരിപാടിയും കാര്യങ്ങളും ഫംഗ്ഷൻസ് ഒക്കെ നമ്മൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ പോകുമ്പോൾ നിങ്ങൾ സാരി ഉടുക്കുമ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിവിടെ സാരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ എപ്പോഴും ഓണത്തിന് എടുക്കുന്ന സാരി, ടിഷ്യൂവിന്റെ സാരിയാണ് കേട്ടോ. ചിലവര് പ്ലീറ്റ്സ് ഇട്ടിട്ടായിരിക്കും പല്ലുവിന്റെ ഭാഗത്ത് അങ്ങനെയായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് അഴിച്ചൊക്കെ ഇടാറുണ്ടല്ലോ, അതെങ്ങനെ വേണമെങ്കിലും ഇടാം. നമ്മൾ സെന്ററിൽ കൊടുക്കുന്ന പ്ലീറ്റിലാണ് ആ ഒരു ട്രിക്ക് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എനിക്ക് ഒട്ടും വണ്ണമില്ല കേട്ടോ, പക്ഷെ വയറ് ഒരു രക്ഷയില്ലേ. എന്ത് കഴിച്ചാലും ഇല്ലെങ്കിലും ഈ വയറ് പണ്ട് മുതലേ എൻ്റെ കൂടെ പുറപ്പാണ് കേട്ടോ. അപ്പോൾ വണ്ണം കൂടി ഇല്ല, വയറും കൂടി ഉള്ളപ്പോഴേ നമുക്ക് ഈ സാരിയൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ഒരു ചമ്മലായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ എപ്പോഴും സാരി എടുക്കുമ്പോൾ ഇതുപോലത്തെ ട്രിക്കൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മൾ സാധാരണയായിട്ട് സാരി ഉടുക്കുന്ന പോലെ ഞാനൊന്ന് ചുറ്റുവാണേ. ഇപ്പൊ ദാ ഞാനൊന്ന് സാരി ഒന്ന് ചുറ്റി എടുത്തിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ള ഈ ഭാഗമൊക്കെ ആവശ്യമുള്ളത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്, ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ പ്ലീറ്റ്സ് ഇടുമല്ലോ, അപ്പോൾ അതൊന്ന് ഞാനൊന്ന് എടുക്കുവാണേ. സാധാരണയായിട്ട് നമ്മളെല്ലാവരും തന്നെ ദാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് നേരെ ഇതങ്ങ് കുത്തി വെക്കുവാണ് നമ്മൾ ചെയ്യാറുള്ളത് അല്ലേ. പക്ഷെ ഇനി മുതൽ അങ്ങനെ ചെയ്യരുത്. ആദ്യം ഇത് കറക്റ്റ് അളവിലൊന്ന് എടുക്കുക കേട്ടോ. അതാ ഇത്രയും പ്ലീറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഉള്ളിലേക്ക് ദാ ഇവിടെ ഇങ്ങനെ ആ ഒരു ഷേപ്പ് അനുസരിച്ച് ഇങ്ങനെ കുത്തേണ്ടതാണ്. അപ്പൊ നമുക്ക് ഇത്രയുമാണ് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുന്ന പ്ലേറ്റ്. പിന്നെ ബാക്കിയുള്ള ഈ ഭാഗവും നമ്മൾ ബാക്കിലേക്ക് ഇങ്ങനെ കുത്തുന്നതാണ്. അപ്പൊ നമ്മൾ സാധാരണ ഇങ്ങനെ എടുത്തിട്ട് നേരെ ഇതങ്ങ് നമ്മൾ ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ഇങ്ങനെ തിരികെ വെക്കുവാണ് ചെയ്യുന്നത്. പക്ഷെ ഇനി ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. ഇത് എടുക്കുമ്പോൾ ദാ ഇതേപോലെ ഒരു കാലിഞ്ച് ഇങ്ങനെ വിട്ടിട്ട് വേണം നമ്മൾ അയൺ ചെയ്തോ ഇല്ലെങ്കിൽ ഉള്ളിലേക്ക് കുത്തുമ്പോൾ വെക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാവുമ്പോൾ കണ്ടോ ഇത് കുറച്ച് പരന്നു. പക്ഷേ ഇതെല്ലാം കൂട്ടി വെക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് പറഞ്ഞ ചിലപ്പോൾ അത് മനസ്സിലാവില്ല. ഓൾറെഡി നല്ല വയറുണ്ട്, അപ്പോൾ ഇത്രയും കട്ടിയുണ്ട്. നമ്മളിത് നേരെ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ഒന്നും കൂടെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് വെക്കട്ടെ. അപ്പോൾ കണ്ടോ ഇത്രയും കട്ടി കൂടി വയറും തള്ളി നിൽക്കുവാണ്. പ്ലസ് ഈ ഒരു ഭാഗം ഇത്രയും തുണിയല്ലേ നമുക്ക് ഉള്ളിലുള്ളത്, ഇതും കൂടെ നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താ, കുറച്ച് അകലം കൊടുക്കാം.
അയൺ ചെയ്യുമ്പോൾ ഞാനത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഈ ഭാഗമാണ് നമുക്ക് നമ്മുടെ ആ വയറിന്റെ ഭാഗത്ത് നമ്മൾ കുത്തുന്ന ആ പ്ലീറ്റിന്റെ ഭാഗമാണ് കേട്ടോ. അപ്പൊ ഞാനൊരു മുട്ടുസൂചി ഇങ്ങനെ ഒന്ന് കുത്തി നിർത്തിയേ, അത് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിനി ഇങ്ങനെ കുത്താതെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു കാലിഞ്ച് വീതിയിൽ ബ്രൈഡൽസിനൊക്കെ സാരി എടുക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അത് ഓരോ ലെയറായിട്ട് ഇങ്ങനെ അത് ഇരിക്കുകയും ചെയ്യും. അപ്പൊ ഇത്രയും ഒരു ഡിസ്റ്റൻസ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് വേണം ഇത് അയൺ ചെയ്ത് എടുക്കാൻ. അപ്പൊ ഞാൻ മുട്ടുസൂചി ഒന്ന് പിന്ന് ചെയ്യുന്നുണ്ടേ. ഭാഗവും ഞാനിങ്ങനെ ആ കാലിഞ്ചിലൊന്ന് സെക്യൂർ ചെയ്തും വെച്ചു, പിന്നും സെക്യൂർ ചെയ്ത് വെച്ചു. ഇനി നമുക്കൊന്ന് അയൺ ചെയ്യണേ. അയൺ ചെയ്യില്ലെന്നുണ്ടെങ്കിൽ ഇത് ടിഷ്യൂവിന്റെ സാരിയല്ലേ, അപ്പൊ വീണ്ടും ഇങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പൊ നന്നായിട്ട് നല്ല പ്രസ്സാക്കി താഴെ വരെ അയൺ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഈ മുകൾ ഭാഗം നമ്മൾ ഉള്ളിലേക്ക് കുത്തുന്ന ഭാഗമെങ്കിലും ദാ ഇതുപോലെ ഇങ്ങനെ പതിച്ചങ്ങൊന്ന് താഴെ വരെ ചെയ്യാൻ പറ്റിയ അടിപൊളിയാണേ. അപ്പൊ ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് എടുക്കുക. ഇതുപോലെ നമ്മളിപ്പോ അയൺ ചെയ്തെടുത്ത ഭാഗമാണ് കേട്ടോ. കണ്ടോ, കട്ടിയില്ല. അപ്പൊ ഞാനിത് നേരെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങ് വെക്കാൻ പോവാം. ഇങ്ങനെ വെക്കുമ്പോൾ ഇതിങ്ങനെ നമുക്ക് ഒത്തിരി വീർത്തിരിക്കത്തില്ല. അപ്പൊ ദേ ഞാൻ ജസ്റ്റ് ഒന്ന് റഫായിട്ടാണ് സാരി എടുത്തത് കേട്ടോ. ഒരിടത്തും പോകാനില്ല, അല്ലെങ്കിൽ ഞാൻ ബ്ലൗസൊക്കെ എടുത്തൊന്ന് വന്നാനേ. അപ്പൊ എനിക്ക് ഇങ്ങനെയൊക്കെ ഉടുത്തൊക്കെ വന്നത് കുറച്ച് മടിയുള്ള ആളാണ്. ഞാനിപ്പോ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിച്ചത്, നമ്മൾ സാരി ഉടുത്തിട്ട് ദേ ഈ ഭാഗം വയറുള്ളവർക്ക് വയറൊട്ടും അറിയില്ല കേട്ടോ. നിങ്ങളുടെ ആ ഒരു കൊടവയറ് പ്ലസ് നമ്മുടെ ആ ഒരു പ്ലീറ്റും കൂടി വരുമ്പോൾ ഒരു പ്രൊജക്ഷൻ എന്താണെങ്കിലും ഉണ്ടാവത്തില്ല. ഇവിടെ കണ്ടില്ലേ, നമ്മുടെ ഈ ഭാഗം പതിഞ്ഞിങ്ങനെ അങ്ങോട്ട് ഇരുന്നോളും കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് ഉള്ള വയറും കൂടി കൂടും എന്ന കരുതൽ നിങ്ങൾക്ക് ആർക്കും വേണ്ട. ധൈര്യമായിട്ട് ഓണത്തിന് പോകുമ്പോൾ സാരിയൊക്കെ കൊടുത്ത് നല്ല സുന്ദരിയായിട്ട് പോവാം കേട്ടോ.